കയ്യിൽ നെയ്യ് നല്ലൊരു മിക്സ് സ്ട്രെയിനർ തന്നെ അല്ലേ. ഹലോ, അപ്പൊ നമുക്കിന്ന് സ്വാദിഷ്ടമായിട്ട് അരിയുണ്ട ഉണ്ടാക്കാം. അപ്പൊ അരിയുണ്ട ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നോക്കിയേ, ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു നാഴി ചെറിയ ചെറിയ അരിയാണ് കേട്ടോ എടുത്തുള്ളത്. അപ്പൊ നമുക്കിത് കുതിർത്താൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ കഴുകിയിട്ട്, ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. കഴുകിയിട്ട് നമുക്കിതിനൊന്ന് വാരി വെക്കണം. വാരി വെക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാലാൻ വെക്കണം, വെള്ളം വാലാൻ വെക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അരിയുണ്ടയിലേക്ക് ഫസ്റ്റ് വേണ്ടത് അരി. അപ്പൊ നമുക്കിതിനെ ജസ്റ്റ് ഒരു 10 മിനിറ്റ് നമുക്കിതിനൊന്ന് സോക്ക് ചെയ്തിട്ട് നീക്കി വെക്കാം. അതുപോലെ നമുക്കിനി വേണ്ടത്, ഞാനിവിടെ ഒരു 4 കട്ട ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ശർക്കരയിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് വെള്ളം ഒഴിക്കാം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മൾ ശർക്കരയിൽ വെള്ളം ഒഴിച്ചിട്ട് വേണം ഈ ശർക്കരനെ ഒന്ന് എന്ത് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ശർക്കര പാനി ഉണ്ടാക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശർക്കര ചൂടാറി വരുമ്പോഴേക്ക് എന്ത് സംഭവിക്കുന്ന അറിയോ, കട്ട പിടിക്കും. ഈ ശർക്കര ഇങ്ങനെ ഇരിക്കുന്ന ശർക്കര ഫുള്ള് മെൽറ്റായിട്ട് ഇങ്ങനെ അപ്പം പോലെയാവും. അതിനുണ്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കണേ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ശർക്കരയിൽ കണ്ടല്ലേ ഒരു ബ്ലാക്ക് കളറും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണില്ലേ, ഇത് ചിലപ്പോൾ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്കിതിനെ അരിച്ചെടുക്കാൻ വേണം. അപ്പൊ നമുക്കിതിനെ ഒന്ന് മെൽറ്റ് ചെയ്യാം. അപ്പൊ നോക്കിയേ, നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ സ്ട്രെയിനർ ഒന്നുമില്ല. ഇതിപ്പോ നമ്മൾ ചോറ് ഊറ്റണ ഇതില്ലേ, അതാണ് കേട്ടാ. അപ്പൊ ഇതിൽ ജസ്റ്റ് അരി നമുക്കൊന്ന് വാലാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് നാളികേരം ചിരകി എടുക്കണം. പിന്നെ ഇതൊന്ന് നാളികേരം ചിരകി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനൊന്ന് വറക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്ന് വാലാനിരിക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ശർക്കര നമ്മൾ മെൽറ്റ് ചെയ്യാൻ, അതായത് ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് നാളികേരം പൊളിച്ച് ചെരുകാനുള്ള പരിപാടി നോക്കാം. നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനൊരു മറ്റേ അരിപ്പ വെച്ചിട്ടാ, ആ സ്ട്രെയിനർ തന്നെ അല്ലേ, അത് വെച്ചിട്ട് നമുക്കിതിനൊന്ന് എടുക്കാം, അരിച്ചെടുക്കാം. അപ്പൊ കണ്ടില്ലേ, നോക്കിയേ എന്തോ ഒരു പൊടിയും ഇതൊക്കെയാണ്. ഇതൊക്കെ നമ്മളുടെ വയറ്റിലേക്ക് പോകും. അപ്പൊ അതിന് പകരം എന്ത് ചെയ്യണം, നമ്മൾ അരിച്ചെടുക്കണം. അപ്പൊ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി മധുരം കൂടുതലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ മധുരം കൂടുതൽ എടുത്തോട്ടോ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോ 5 ശർക്കര എടുത്തു, മധുരം നന്നായി കൂടി, കുട്ടികൾക്കൊക്കെ ആകെ മത്തടിച്ചു. അപ്പൊ ഞാൻ ഇപ്രാവശ്യം കുറവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു നാഴി അരിക്ക് നമ്മൾ എത്ര 4 ശർക്കരയായിട്ട് എടുത്തുള്ളത്. അപ്പൊ നമുക്കിതിനെ ചൂടാറാൻ വെക്കാം. ചൂടാറാൻ മാറ്റി വെക്കാം. ഇനി നമുക്കിത് 2 മുറി, 2 മുറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നാളികേരം 2 മുറി. നിങ്ങൾക്ക് വേണമെങ്കിൽ 1.5 മുറി എടുത്താൽ മതി. നാളികേരം കൂടുതലിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നമ്മളിതിൽ ഏലക്കായ മറ്റേ പരിപാടി അങ്ങനത്തെ ഒന്നും ഇടില്ല, ലേശം ഉപ്പ് മാത്രമേ ഇടണം കേട്ടോ ഇടുന്നത്, എന്നാലും നമ്മുടെ അരിയുടെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്കിത് വേഗം ചെരുക്കിയിട്ട് വരാം.
അപ്പൊ നമുക്ക് നാളികേരം ചെരുകി തുടങ്ങാം. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമായിട്ടാ ഈ നാളികേരം ചെരുകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് ഇത്തിരി മെനക്കെടല്ലേ, കറക്റ്റ് ചെരുകില്ലെങ്കിൽ നമ്മുടെ കയ്യും കാലൊക്കെ പോകും. കാല് പോയില്ല, അതിനെ വെറുതെ പറഞ്ഞാട്ടാ കൈ. അപ്പൊ ഞാനിവിടെ ഏട്ടനെ കൊണ്ടാണ് ചെയ്യിക്കാറ് കണ്ട, ഇപ്പൊ തന്നെ പോയില്ലേ. എന്തായാലും ഞാൻ ചെരുകണ അധികം രംഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. ഞാനിവിടെ ഏട്ടനുള്ളപ്പോ ഏട്ടനെ കൊണ്ടാണ് ഒരു 2-3 നാളികേരമൊക്കെ ചെരുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറ്. അപ്പൊ എന്തായാലും ഞാനിപ്പോ ഈ 2 മുറി ഞാനിപ്പോ എടുക്കണുണ്ട് കേട്ടാ. എന്നിട്ട് നമുക്ക് ബാലൻസ് നോക്കിയിട്ട് മാറ്റി വെച്ചാ പോരെ. അപ്പൊ നമുക്ക് വേഗം നമ്മുടെ നാളികേരം ചെരുകി തീർത്തിട്ട് വരാം. ഓക്കെ, അപ്പൊ നിങ്ങൾ അതുപോലെ ചെയ്യട്ടാ. അപ്പൊ നമ്മൾ അതിവിദഗ്ധമായി നാളികേരം ചെരുകി എടുത്തിട്ടുണ്ട്. ഇത്ര അധികത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല, നോക്കാം, ചിലപ്പോ ഇത് മുഴുവനായിട്ട് ആവശ്യമായിട്ട് വരും കേട്ടോ. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള പരിപാടി ചെയ്യാം. നമ്മളിപ്പോ സ്ട്രെയിനറിൽ അരി കുതിർത്തിയിട്ടില്ലേ, നമുക്കിനി അരീനെ വറക്കാൻ വേണ്ടി പോവാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2-3 മുറി നാളികേരം ചെരിക്കാൻ മതി. ജിമ്മിൽ പോകേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. കൈയൊക്കെ കളച്ചിട്ട് പാടില്ല. ഇത് ഇത്തിരി ടാസ്ക് പരിപാടിയാണ് നാളികേരം ചെരുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിട്ടാ. അപ്പൊ നോക്കിയേ, ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റേ ഓടല്ലല്ലോ, അതിനെന്താ മൺചട്ടി ചട്ടി എടുക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമേ ഒരു ചെറിയ നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുത്തേ, ഇത്ര ഇങ്ങനെ വലിപ്പമുള്ളത് എടുത്തില്ല കേട്ടാ. എന്ത് സ്ഥിതി സംഭവിച്ചതെന്നറിയോ? നമ്മൾ അരി വറുത്ത് വന്നപ്പോ അരിയൊക്കെ തെറിച്ച് കുറച്ച് അങ്ങോട്ടൊക്കെ പോയി. അപ്പൊ ഞാൻ ഇത്തിരി അടിയിലേക്ക് ഇറങ്ങിയിട്ടുള്ള ഒരു കുഴിയുള്ള ഒരു നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുക്കുമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ പാത്രം എടുക്കുമ്പോഴായാലും ഇത്തിരി കുഴിയുള്ള ഒരു പാത്രം എടുത്തോ കേട്ടാ. അല്ലെങ്കിൽ നമ്മുടെ അരി വറുത്ത് അരി പൊരി പോലെ ആവൂലേ, അതൊക്കെ തെറിച്ച് തെറിച്ച് അങ്ങോട്ട് പോകും. അപ്പൊ നമ്മുടെ ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ട് നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ അരി എടുത്ത് കൊണ്ടുവരട്ടെ ഞാൻ. അതുവരെ ഇതൊന്ന് ചട്ടി ഒന്ന് ചൂടാവട്ടെ കേട്ടാ. ചട്ടി എന്ന് പറഞ്ഞാൽ ആക്ഷേപിക്കുന്നില്ല, നമ്മുടെ നോൺ സ്റ്റിക്കിന്റെ പാത്രം ഒന്ന് ചൂടാവട്ടെ. അപ്പൊ ദേ നമ്മുടെ നോൺ സ്റ്റിക്കിന്റെ പാത്രം ചൂടായിട്ടുണ്ട്. വെള്ളം മുഴുവനൊന്നും പോവില്ല കേട്ടാ. എന്നാലും പോണ വെള്ളമൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കാം. അധികം വെള്ളമാവാനും പാടില്ല, നമ്മുടെ അരി മൊരിഞ്ഞ് കിട്ടാൻ കുറെ സമയം പിടിക്കും കേട്ടാ. അത് കാരണമാണ് നമുക്ക് വെള്ളം വാരാൻ വേണ്ടി വെക്കുന്നത്. ഇനി നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുള്ളിൽ ഞാൻ ഇതിന്റെ ഉള്ളിലുള്ള കുറച്ചും കൂടി ഇങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കട്ടെ. അരിക്കൊക്കെ എത്ര രൂപയാ, വെറുതെ കളയണ്ടല്ലോ. അപ്പൊ നിങ്ങളൊക്കെ നോക്കുമ്പോ അതുപോലെ ചെയ്യാട്ടാ. അപ്പത്തേക്ക് ഞാനിപ്പോ ഒരു ഇങ്ങനത്തെ ഒരു തവീന എടുത്തുള്ളത്, നിങ്ങളും അങ്ങനെ എടുക്കാൻ ശ്രമിക്കുക. നോൺ സ്റ്റിക്കിന്റെ പാത്രം ഉപയോഗിക്കുന്നവർ കേട്ടാ. സാധാ ചട്ടിയിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ സ്റ്റീലിന്റെ കയ്യിലോ ചട്ടകോ എന്ത് വേണേലും എടുത്തോ. നമ്മൾ സ്റ്റീലിന്റെ ചട്ടകമൊക്കെ എടുത്തിട്ട് ഇതിൽ ഇങ്ങനെ കുത്തൽ പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു വട്ടം ചെയ്തിട്ടുണ്ട്, ഇതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഒരു കോട്ടിംഗ് ഒക്കെ പോവും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിക്കാം. ഇത് ഇത്തിരി പരിപാടി കേട്ടാ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇപ്പൊ വെള്ളമില്ലാത്ത കാരണം കുഴപ്പമില്ല, നമ്മൾ ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അത് വലിയ സീനില്ലാണ്ട് നമുക്ക് കിട്ടും. എന്നാലും അരി ഒന്ന് പൊരിയാവാൻ കുറച്ച് സമയം പിടിക്കും. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് അങ്ങനെ കാണിക്കില്ല, അത്ര സമയം ലാഗ് അടിച്ചു പോവില്ലേ. അപ്പോ ജസ്റ്റ് ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഞാനിതന്നെ പൊരിയാക്കി എടുത്തിട്ട് വരാം. അപ്പൊ ലാസ്റ്റ് സ്റ്റേജ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടാ. അപ്പൊ എന്തായാലും ഞാൻ ഇനി കുറച്ച് ചൂട് കൊള്ളട്ടെ. ഓക്കെ.
അപ്പൊ നോക്കിയേ, നമ്മുടെ അരി ഇവിടെ പൊരിയായിട്ടുണ്ട്. അധികം പൊരിയാക്കാൻ നിൽക്കണ്ട, കരിഞ്ഞു പോകും. അപ്പൊ നമ്മുടെ അരി ഉണ്ടാക്കിയ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നോക്കിയേ, ഇപ്പൊ കൈയിട്ട് വരാൻ പറ്റില്ല, പക്ഷെ നല്ല ചൂടാണ്. പിന്നെ അത് മാത്രല്ല, നമുക്ക് എന്തായാലും ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ടാണ് നമുക്കിതിനെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോ തണുത്ത് വരാൻ കുറച്ച് സമയം പിടിക്കും. അപ്പൊ അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ജോലികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്തിട്ട് വരാം. ഞാൻ എന്തായാലും എനിക്ക് കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ ഇത് തണുത്തോളും. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചേരം കഴിഞ്ഞിട്ട് വരാം. അപ്പൊ എന്തായാലും കരിയാണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. അപ്പൊ നമ്മുടെതൊക്കെ കരിഞ്ഞില്ല, പക്ഷെ ഒരു മൊരിച്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ശ്രദ്ധിക്കാം. ഞാൻ ഇതിന്റെ ഇടയിൽ വേറൊരു കാര്യത്തിന് വേണ്ടി പോയി, അതാണ് ഇത്ര പ്രശ്നമായത്. സംഭവം റെഡിയാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൊരിച്ചിൽ വേണം, എന്നാൽ നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കരിയാണ്ടിരുന്നാൽ മതി. അപ്പൊ എന്തായാലും നമുക്ക് ഞാനിത് ചൂടാറാൻ വെക്കട്ടെ കേട്ടോ. അപ്പൊ പറഞ്ഞ പോലെ അപ്പൊ നോക്കിയേ, എന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെയും പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയിപ്പൊ നമുക്കിതിൽ കൈയിട്ട് വരാം കേട്ടാ. ചൂടൊക്കെ മാറി, അത് കാരണം ഇനി നമുക്ക് എന്ത് വേണം, നല്ലൊരു മിക്സിയുടെ ജാർ എടുക്കാം. നല്ലൊരു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, അത് നല്ലത് തന്നെ. ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമൊന്നും ഇല്ലാത്തൊരു മിക്സിയുടെ ജാർ എടുക്കാം. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് പൊടിച്ചിട്ട് വരാം. ഇത് നോക്കിയേ, പണ്ട് നമ്മള് സ്കൂള് 4 മണിക്ക് സ്കൂള് വിട്ട് ശേഷം വരുമ്പോഴേ ഇടയ്ക്ക് അമ്മ അങ്ങനെ അരി പൊരിച്ചു തരും. എന്നിട്ട് കുറച്ച് നാളികേരം ഒന്നാലെ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ആ ചായരെ കൂടെ 4 മണി ചായരെ കൂടെ കഴിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അതൊരു വലിയൊരു നൊസ്റ്റാൾജിയാണ് അല്ലേ. എനിക്കിപ്പ ഇത് കണ്ടപ്പോ ഒരു നൊസ്റ്റാൾജിയ വന്നു. അടിപൊളി. ഞാൻ വാചകം അടിക്കില്ല, നമുക്ക് ഉണ്ടാക്കണ്ടേ. അപ്പൊ നമുക്ക് വേഗം പോയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ട് വരാം. അപ്പൊ നോക്കിയേ, ഞാൻ വല്ലാണ്ട് ഉണങ്ങിയിട്ടൊന്നുമില്ല, എന്നാലും ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ അരികളെ, അതായത് നമ്മുടെ പൊരികളെ നമുക്ക് ഇതിലേക്ക് ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം. അരിമണി അങ്ങനെയൊക്കെ പറയാം അല്ലേ. ഓക്കെ. അപ്പൊ നമ്മളിത് മുഴുവൻ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചിട്ട് വരാം. ഓക്കെ, അപ്പൊ നമ്മളിതേ ഒരു കിണ്ണം വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ പൊടികളെ നമുക്ക് ഇതിലേക്ക് ഇടാം. ഇത് ഫുള്ളായിട്ട് പൊടിഞ്ഞില്ലേലും സീനില്ല. പൊടിക്കുമ്പോ നിങ്ങൾ ഫൈനായിട്ടൊന്ന് പൊടിക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല, ജസ്റ്റ് ഒരു തരിയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് അല്ലേ. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്ക് ഈ നാളികേരത്തിന് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പൊ നോക്കിയേ, നമ്മൾ നാളികേരത്തിന് ഈ പറഞ്ഞ പോലെ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ടുള്ളൂ കേട്ടോ, വല്ലാണ്ട് ഇങ്ങനെ അരച്ചു കൊണ്ടുവരണ്ട. നമുക്കിനി എന്ത് ചെയ്യണമെന്നറിയോ, നമ്മുടെ നേരത്തെ ഇതിങ്ങോട്ട് എടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നോക്കിയേ, അപ്പൊ ഞാൻ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിട്ടാ. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, നമ്മുടെ ശർക്കരപ്പാനി, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കരപ്പാനി കണ്ടാ, അത് നമ്മൾ വെള്ളം ഒഴിച്ച കാരണമാണ് കട്ടയാവാണ്ടിരുന്നത്, അല്ലെങ്കിൽ നമുക്കിത് അങ്ങനെ തന്നെ ഇടേണ്ട വന്നേനെ. അപ്പൊ ഈ ശർക്കരപ്പാനി നമുക്ക് ഇത്തിരീശെ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
ഒരു സ്റ്റീലിന്റെ ഒരു പാത്രം എടുത്താൽ മതി. ഇനിയിപ്പൊ അഥവാ നിങ്ങൾക്ക് വല്ല ഈ പറഞ്ഞ പോലെ വല്ല ചില്ലിൻ്റെതാണെന്ന് വെച്ചാലും എടുത്തോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈയിട്ടിട്ട് വേണം കുഴക്കണമെങ്കിൽ. ഞാൻ കുഴച്ച് വരുമ്പോൾ ഇതൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ പോവും, അത് കാരണം കേട്ടാ. ഇനി നമുക്ക് എന്ത് വേണം, കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടാ. അധികം വേണ്ട. നാളികേരത്തിൽ നമ്മൾ ഇതാക്കി വന്നപ്പോഴേ ഒരു ഇതുണ്ടാവില്ലേ, ഒരു വെള്ളം. അപ്പൊ നമുക്ക് ഇത് നന്നായിട്ട് നമുക്കിങ്ങനെ കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉണ്ട പിടിക്കാം. ഒന്നുമില്ല, നമ്മളിങ്ങനെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കില്ലേ വീട്ടില്. ഞാൻ ഉണ്ടാക്കാറില്ല, മെനക്കെട് പരിപാടിയാ. അല്ല മെനക്കെട് തന്നെയല്ലേ, മെനക്കെട്ടാലും നല്ല ടേസ്റ്റിൽ കഴിച്ചൂടെ നമുക്ക്. നന്നായിട്ട് ഇതിനൊന്നിങ്ങനെ കുഴയ്ക്കാം. അത് ചെറിയ ചെറിയ ബോൾസ് ആക്കണം. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് നാശാവും. അപ്പൊ നമുക്ക് നോക്കിയേ, ഇതിലിപ്പോ ഒരു റെഡിയായി. നമുക്കിനിയിപ്പോ നാളികേരം അത് കിട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ കൊണ്ടുവന്നാലേ കുറച്ചുകൂടെ എടുക്കട്ടെ അതില്. ഓക്കെ, കുറച്ചും കൂടി കൈയിട്ട് വരാം. നാളികേരമാണ് കേട്ടോ. നാളികേരം ശർക്കരയാണ് ഇതിന്റെ ടേസ്റ്റ് കണ്ട. ഞാൻ ആക്കിയപ്പോ അപ്പുറത്തേക്ക് പോയത് കണ്ട. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പൊ നമുക്കിതിനെ നന്നായിട്ടൊന്നാക്കാം. ഇതില് പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു നാഴി അരിയില്ലേ എടുത്തുള്ളത് കണ്ടാ തെറിച്ചു പോണു. ആണ് ഇത്തിരി വലിയ പാത്രം എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പൊ നോക്കിയാൽ നമുക്ക് ഉണ്ടാക്കാറുള്ളതുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഇത്തിരി നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്തിരി കൂടി ടേസ്റ്റ് ആവും. അപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇവിടെ പിള്ളേര് വന്ന് നിൽക്കുന്നുണ്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ നോക്കിയേ, ഇനി നമുക്ക് ഉണ്ടാക്കണം. നമ്മളെ കയ്യിൽ വേണമെങ്കിൽ കുറച്ചൊരു നെയ്യ് വേണമെങ്കിൽ തടവാം. ഇനിയിപ്പോ നെയ്യില്ലെങ്കിൽ ഓയിൽ തടവാം കേട്ടാ. ഉണ്ടാ, ഇതാണ് നമ്മുടെ അരിയുണ്ട. ഇത് കഴിയണത് അറിയില്ല, പ്ലേറ്റ് കാലിയാവണത് അറിയില്ല. ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ, കഴിച്ചിട്ടുണ്ടെങ്കിലല്ല, കഴിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ് കാലിയാവണത് അറിയില്ല. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ കേട്ടോ. നമുക്കിനി വേഗം നമുക്കിതിനെ ഉണ്ടകളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. അപ്പൊ ഞാനൊരു പാത്രം ഒരു ചെറിയൊരു ഇതായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടില്ല. നമുക്കിതിനിങ്ങനെ ചെറിയ ചെറിയ ഉണ്ടകളാക്കി എടുക്കാം. കയ്യിൽ നെയ്യ് തടവാച്ചിട്ടുണ്ടെങ്കിൽ നെയ്യ് തടവിക്കോട്ടോ. ഉണ്ടോ? ഒരു മോഡൽ മതി, ഒരു റൗണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഉണ്ടല്ല വേറെ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. പിന്നെ ചെറിയ പിടിപിടിയില്ലേ, ഓ നല്ല ടേസ്റ്റ്. ഞാനിത് ഒരെണ്ണം ഒരു ഇത് ലേശം എടുത്ത് വായിലിട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടിപൊളി. ഈ സംഭവം പ്ലേറ്റ് കാലിയാവണത് അറിയില്ല. അപ്പൊ ഞാൻ എന്തായാലും ഫുള്ളായിട്ട് ഇത് ഉണ്ടാക്കട്ടെ കേട്ടോ. അങ്ങനെ നോക്കിയേ, നമ്മുടെ അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വേറെ പണിയൊന്നുമില്ലല്ലോ. നമ്മുടെ വീട്ടിലെ അരി ഉണ്ടാവും, ശർക്കര ഉണ്ടാവും, പിന്നെ എന്തൊട്ടതിൽ വേണ്ടത് ഉപ്പുണ്ടാവും, അത്രയല്ലേ വേണ്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ രണ്ട് INGREDIENTS മതി നമുക്കിത് ഉണ്ടാക്കാൻ. അയ്യോ, നാളികേരത്തിന്റെ കാര്യം പറയാൻ മറന്നുപോയി. നാളികേരം ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഉള്ളതാണ്. അപ്പൊ ഇത് വെച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതൊക്കെ ഇവിടെ നമ്മളെ സൂപ്പർമാൻ വന്ന് നിൽക്കുന്നുണ്ട്. നമുക്ക് സൂപ്പർമാൻ ഇതൊന്ന് കൊടുത്തു നോക്കി നോക്കാം. അപ്പൊ നമുക്ക് നമ്മുടെ സൂപ്പർമാന് കൊടുക്കാം. സൂപ്പർമാന് കൊതി ഇളകിട്ടാ നിൽക്കണത്. അപ്പൊ എടുത്ത് കഴിച്ചോ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയൂ. ഇവർക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ, അത് കാരണമാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ.